Cherupuzha കമ്പിപ്പാലത്തിന് സമീപം യുവാവ് പുഴയിൽ മുങ്ങി മരിച്ചു. ഇന്ന് രാവിലെ എട്ട് നാൽപ്പത്തഞ്ചോടെയാണ് സംഭവം നടന്നത്. ചെറുപുഴ ബാലവാടി റോഡിലെ കുറഞ്ഞായിൽ മോഹന്റെയും കുപ്പാടകത്ത് ജാനകിയുടെയും മകൻ കെ എം ബിനു എന്ന ബിനുക്കുട്ടനാണ് മുങ്ങി മരിച്ചത്. നാൽപ്പത്തൊന്ന് വയസ്സായിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പം പുഴയിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെള്ളത്തിൽ മുങ്ങിപ്പോകുകയായിരുന്നു. ഉടൻ സുഹൃത്തുക്കൾ തന്നെ ചെറുപുഴ സഹകരണ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ചെറുപുഴ പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടത്തി. പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരം കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. രേവതിയാണ് ബിനുവിന്റെ ഭാര്യ. അഭിനവ്, ആദിലക്ഷ്മി എന്നിവർ മക്കളാണ്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.